പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല പൂ പോലുള്ള ഇഡലിയുടെ റെസിപ്പിയാണിന്ന്. പച്ചരിയും ഉഴുന്നും മാത്രം ഉപയോഗിച്ചുള്ള നല്ല ഇഡലിയാണിത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയുടെ റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണണം. ഞാൻ ദേ ഇത് ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് അരി കുതിർത്തെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അതേ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് ഉഴുന്നും കൂടി നന്നായി കുതിർത്തെടുത്തിട്ടുണ്ട്. അരി എപ്പോഴും കുതി അരി ഉഴുന്നും സെപ്പറേറ്റ് കുതിർക്കാനിടണം. രാവിലെ പത്ത് മണിയാകുമ്പം അരി ഉഴുന്നും കൂടി ഇട്ടാൽ നമുക്ക് വൈകിട്ട് നാല് മണിയാകുമ്പോഴേക്കും അരച്ചെടുക്കാം. അതേ രീതിയിൽ വേണം ഇഡലിക്ക് മാവ് തയ്യാറാക്കാൻ. അപ്പോൾ ഉഴുന്ന് നന്നായി കുതിർന്ന് വരണം. ദേ ഇതുപോലെ ഉഴുന്ന് കഴുകിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്നിന് നികരെ മാത്രം വെള്ളം ഒഴിച്ച് ദേ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ദേ ഇതുപോലുള്ള കട്ടിയിൽ മാത്രം അരച്ചെടുത്താൽ മതി, കൂടുതലായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ദേ ഉഴുന്ന് അരയ്ക്കുമ്പം ഇതുപോലെ ഇരിക്കണം. ഉഴുന്ന് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അതേ ജാറിൽ തന്നെ ബാക്കി വന്ന അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിയും കൂടി ഇട്ട് അരിയിലും അധികമായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. അരി മുങ്ങിക്കിടക്കാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ഒഴിച്ച് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ ഒരു ഉഴുന്നിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഇതിപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഈ സമയം തന്നെ നമുക്ക് ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് ഈ മാവ് നമുക്ക് നന്നായി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉഴുന്നും ആ അരിയൊക്കെ എല്ലാ ഭാഗത്തും നന്നായി മിക്സായി വരണം. ഇതുപോലെ എയർ ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ മാവ് അരച്ച് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഓവർ നൈറ്റ് ഒന്ന് പുളിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഈ മാവിലേക്ക് ഇനി നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇപ്പം നമ്മളിത് ഈ ഒരു രീതിയിൽ തന്നെയാണ് ഇഡലി ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് മാവൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇഡലി പാത്രം ചൂടായതിന് ശേഷം വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. എൻ്റെ ഈ ഇഡലി പാത്രത്തിൻ്റെ ഭംഗി ആരും നോക്കണ്ട, കാരണം ഇതൊരു പതിനേഴ് വർഷം ഇരുപത് വർഷത്തോളം പഴക്കമുള്ളൊരു ഇഡലി പാത്രമാണ് കേട്ടോ. അപ്പം ഞാൻ ഇഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോഴേക്കും ആ തട്ടിലൊക്കെ കുറേശ്ശെ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഈ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം നല്ല തീയിലും ഒരു അഞ്ച് മിനിറ്റോളം ചെറിയ തീയിലും വെച്ച് വേണം നമ്മുടെ ഇഡലി ഒന്ന് വേവിച്ചെടുക്കാൻ. അപ്പോഴേക്കും നമ്മുടെ ഇഡലി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡലി ആയിരിക്കും കിട്ടിയിട്ടുള്ളത്.
സ്പൂൺ വെച്ചൊന്നും ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല. നല്ല കൈ വെച്ച് തന്നെ നമ്മൾ ഒന്ന് ഇളക്കിയാലിങ്ങ് ഇളകി പോരുന്ന അത്രയും സോഫ്റ്റാണ് നമ്മുടെ ആ ഒരു പാത്രത്തിലൊന്നും മാവ് ഒട്ടിപ്പിടിക്കുകയോ ഇഡ്ഡലി ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം എല്ലാവരും ദേ ഇതുപോലെ തന്നെ ഒന്ന് ഇഡ്ഡലി ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉലുവയോ അല്ലെങ്കിൽ അവലോ ചോറോ അങ്ങനെയുള്ള ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടില്ല. പച്ചരിയും ഉഴുന്നും മാത്രമാണ് നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.